അയലമീനും പീച്ചിങ്ങ കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതിൻ്റെ ചാറ് മതി ചോറ് തിന്നാനായിട്ട്, കാരണം അത്രയ്ക്ക് രുചിയുണ്ട് ഈ ഒരു കറി. അപ്പം നിങ്ങൾക്ക് പീച്ചിങ്ങൊക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ ഇതുപോലെ മീൻ, ഇപ്പോൾ എന്ത് മീനാണെങ്കിലും കുഴപ്പമില്ല, പീച്ചിങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് പാൽക്കപ്പയൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നല്ല മഴയത്തൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് കിടിലൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പീച്ചിങ്ങയുടെ കഷ്ണം, ഒരു ഒരു കുറച്ച് അയലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടിട്ടോ. അപ്പോൾ മീൻകറിയുടെ കൂട്ടത്തിൽ നമുക്ക് പീച്ചിങ് ഇട്ട് വെക്കാനായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു പീച്ചിങ്ങയുടെ തൊലി കളയുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് നമ്മൾ തൊലി കളഞ്ഞ് ഈ മൂലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് കഴിയുമ്പം നമ്മൾ ചിലപ്പോൾ മീൻകറിയിലിടുമ്പം കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് വെന്ത് കുഴയാതിരിക്കാനായിട്ട് നമുക്കിതിൻ്റെ തൊലി കളയാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് അരിപ്പൊക്കെ ഒന്ന് ചീന്തി കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ കളയാം കേട്ടോ. ഞാനത് കളയാറില്ല, കാരണം എനിക്കത് കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. അത് ഞാൻ ഒരിക്കലും കളയാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഞാനിപ്പോൾ ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ ഒരു ഹാഫ് സവാളയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വഴറ്റിയെടുത്തേക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി ഒന്ന് വറുത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരാണ് മുളക് പൊടി ഇടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്തിരി എണ്ണ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറ് കിട്ടും, നല്ലൊരു കളറ് കിട്ടും. നമ്മൾ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് മൂപ്പിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൊടുക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഹാഫ് തക്കാളിയും നമ്മുടെ പീച്ചിങ്ങയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഇട്ടിട്ട് മസാലയിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മീൻ കറിക്കായതുകൊണ്ട് തന്നെ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഈ ഒരു തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ട് നമുക്കിതാ നമ്മുടെ ഒരു മസാലയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മസാലയിലേക്ക് ഒരു തേങ്ങയിലൊക്കെ ഒന്ന് കിടന്നൊന്ന് വെന്ത് കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചെറിയൊരു കഷ്ണം കുടപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം എന്തോരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കുടപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പുളിയൊക്കെ പിടിച്ചിട്ടാനായിട്ടൊന്ന് കുടപ്പുളി ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരാനൊന്ന് വെയിറ്റ് ചെയ്യണേ. ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കണ്ട, ഒന്ന് തിള വരാനായിട്ട് ഒന്ന് ചെറിയൊരു തിള വന്നാൽ മതി. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കത് അടപ്പ് തുറന്നതിന് ശേഷം ഈ തിളയ്ക്കുന്ന ഇതിലേക്ക് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിങ്ങനെ മീൻ പറക്കിയിട്ട് കൊടുക്കാവുള്ളൂ. എന്നാലാണ് ആ ഒരു മസാലയൊക്കെ ഒന്നങ്ങോട്ട് മീനിലേക്ക് പിടിക്കത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് ഒന്ന് എല്ലാം ഫുള്ളൊന്ന് ഇതുപോലെ ഒന്ന് ഉടയാതെ തന്നെ എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചിലപ്പോൾ മീനൊക്കെ വാങ്ങുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ചില മീനുകൾ ഉടഞ്ഞു പോകുന്ന മീനുകളുണ്ടാവും. ഒരുപാട് പഴകിയ മീനുകളൊക്കെ നമുക്ക് കിട്ടാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള മീനുകളൊക്കെ ഉടഞ്ഞു പോകാതിരിക്കാനായിട്ട് നിങ്ങൾ തേങ്ങ അരക്കുന്നതിൻ്റെ ഒപ്പം ഇത്തിരി കടുകൊക്കെ ചേർത്തിട്ട് അരച്ച് അരച്ച് കൊടുക്കുകയാണെങ്കിൽ, കടുകില്ലേ നമ്മൾ കടുക് പൊട്ടിക്കുന്ന ആ കടുകിട്ട് അരച്ച് കൊടുക്കുകയാണെങ്കിൽ മീൻ ഒരുപാട് ഉടഞ്ഞു പോകാതിരിക്കും കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ പീച്ചിങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് ഉലുവയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് എടുത്ത് ഒഴിക്കാം. ഈ ഒരു കറി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വൈ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടൊരു വൈകുന്നേരമൊക്കെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു കറിയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ ഈ മീൻ കറി കിടക്കുന്ന പീച്ചിങ്ങയൊക്കെ അങ്ങോട്ട് പറക്കിയെടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പുളിയൊക്കെ ഒന്ന് പിടിച്ച് നല്ല രുചിയാണ്. പ്രത്യേകിച്ച് മീൻ കറി കിടക്കുന്ന പീച്ചിങ്ങയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒട്ടും ബോറടിപ്പിക്കാതെ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിപ്പം കുക്കറിലേക്കാണ് കേട്ടോ നമ്മൾ കപ്പ എടുത്ത് ഇട്ട് ഇട്ട് വേവിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുക്കറിലേക്ക് ഞാനൊരു ഏകദേശം ഒരു ഒരു കിലോയുടെ അടുത്ത്, ഒരു കിലോ ഇല്ല കേട്ടോ, ഒരു മുക്കാൽ കിലോയുള്ളൂ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇത്തിരി പാൽക്കപ്പ കൂടെ ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് ഞാനിപ്പോൾ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അതായത് ശരിക്കും ഏകദേശം നല്ല വെന്ത് നല്ല വെന്തുടയണ കപ്പയൊക്കെ ആണെങ്കിൽ നല്ല കറി, നല്ല മീൻകറിയുടെ ഒക്കെ ഒപ്പത്തിലൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് എടുത്ത് അങ്ങോട്ട് ഉടച്ചുടച്ച് ഒന്ന് അത് നമ്മളെ കുക്കറിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ കൂടിയിട്ടിട്ട് നമുക്ക് ഒരിത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം. ചെറിയ ജീരകം ഉണ്ടല്ലോ, കുഞ്ഞ് ജീരകം ഇടുന്ന ഇഷ്ടം ആ ചോ ഫ്ലേവർ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമ്മൾ എളുപ്പം എളുപ്പത്തിൽ നമുക്കിനി വേറൊരു പാത്രത്തിലേക്കൊന്നും കൊട്ടുള്ള കേട്ടോ. ഞാനിപ്പോൾ അതാ ഇതുപോലെ ആ ഒരു കുക്കറിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ടിട്ടാണ് മസാല ഇട്ടൊന്ന് കൂട്ടി ഇളക്കുന്നത് കേട്ടോ. ഇതുപോലെ ആ ഒരു പച്ചമുളകും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഇത് ഒഴിക്കാണ്ട് ഞാനിപ്പോൾ നമുക്ക് എളുപ്പത്തിനാണെങ്കിൽ നമുക്കൊരിത്തിരി തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടുകും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് താളിച്ചെടുക്കുവാണെങ്കിൽ ഈ ഒരു കപ്പ നല്ല ടേസ്റ്റാണ് കേട്ടോ. പാൽക്കപ്പ നല്ല രുചിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കി എടുക്കുന്ന ആളുകളുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കാണ്ട് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി തേങ്ങയൊക്കെ അങ്ങ് അരച്ചങ്ങ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. നല്ല മീൻകറിയുടെ ഒക്കെ ഒപ്പം നമുക്ക് ഉണ്ടാക്കി എടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു പാൽക്കപ്പയും മീൻകറിയാണ്. ഉണ്ടാക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെടും തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ബൈ.